ടീമേ, എല്ലാവർക്കും നമസ്കാരം ഉണ്ട് കേട്ടാ. കുമ്പളങ്ങിയിലാണ് കേട്ടാ. ക്രിസ്മസിന്റെ തലേദിവസമാണ്. അപ്പോൾ എന്റെ ഒരു കൂട്ടുകാരന് സമ്മാനം കൊടുക്കാൻ വേണ്ടി പോണേട്ടാ. TV ഉണ്ട്, കേക്കും ഉണ്ട് കേട്ടാ. വേറെ ആരുമല്ല, എന്റെ കൂടെ 2-2.5 വർഷമായിട്ട് ഉണ്ടായ എന്റെ വണ്ടി ഓടിച്ച എന്റെ ഫാമിലി മെമ്പറും കൂടിയാണ്. അപ്പോൾ സാലുവിന് ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി പോണേണ്. സാലു കഴിഞ്ഞ ദിവസം വിളിച്ചിട്ട് പറഞ്ഞേ, സാലുവിന്റെ TV ചീത്തയായി, ലോണിലൊരു TV എടുക്കണമെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാൻ സാലുവിന് സർപ്രൈസ് കൊടുക്കണേട്ടാ. ഹലോ സാലു, ഹലോ.
എന്റെ ദൈവമേ, ഇതെന്താണിത്?
Happy Christmas.
Happy Christmas. Cake എല്ലാ വർഷവും തന്നെയാണ്, പക്ഷെ TV ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ.
ഇനി താൻ ലോണൊന്നും എടുക്കൊന്നും വേണ്ട. താത്തട്ടെ.
2-3 മാസമായി പിന്നെ ചേട്ടാ ഈ ടിവിയുടെ ഡിസ്പ്ലേ പോയിട്ട് പിള്ളേർ ഇതുമായിട്ടാണ് പഠിത്തവും കാര്യങ്ങളൊക്കെ നടക്കണം. ഇവിടെ അടുത്തുള്ള ഒരു സ്ഥലത്ത് ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ 9,000 രൂപ ഡിസ്പ്ലേ ഒക്കെ നടക്കും. പക്ഷെ ഇപ്പം അതൊന്നും മാറാനുള്ള പൈസയൊന്നും ഇല്ല. അതാണ് ഞാൻ പിന്നെ ചേട്ടനോട് ചോദിച്ചത്, എവിടെ TV കിട്ടുമെങ്കിൽ EMI ആയിട്ട് കിട്ടിയാലേ അങ്ങനെ എടുക്കാന്ന് പറഞ്ഞു. പക്ഷേ
EMI ആയിട്ടൊന്നും എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, പിന്നെ അടക്കാൻ നിൽക്കണ്ടേ.
അതെ അതെ.
ഏതായാലും നമ്മളിങ്ങനെയുള്ള ഒരാളെ സഹായിച്ചില്ലെങ്കിൽ പിന്നെ. ഇത് ഐ പ്ലസിന്റെ TV ആണ് ടീമേ. നമ്മ ഒരുപാട് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഒട്ടുമിക്ക വീട്ടിൽ ഇപ്പോൾ ഐ പ്ലസിന്റെ TV ഉണ്ട്. കഴിഞ്ഞ 25 വർഷക്കാലമായിട്ട് കേരളത്തിലും തമിഴ്നാട്ടിലും അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ബ്രാൻഡാണ് കേട്ടോ. I plus ടിവിയുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 3 വർഷം വരെ റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ് കേട്ടോ. ഇടിമഞ്ഞലേറ്റാലും മാറിത്തരും കേട്ടോ. കേരളത്തിൽ ഒരുപാട് ബ്രാഞ്ചുകളുണ്ട് കേട്ടോ. ഞങ്ങളുടെ ചേട്ടന്റെയും ചേച്ചിയുടെ വീട്ടിൽ ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. ഇവർക്ക് ടിവികൾ മാത്രമല്ല കേട്ടോ, ഇവർക്ക് ലാപ്ടോപ്പ് ഉണ്ട്, കമ്പ്യൂട്ടർ ഉണ്ട്, ട്രോളി സ്പീക്കർ ഉണ്ട്, പാർട്ടി സ്പീക്കർ ഉണ്ട്, ബ്ലൂടൂത്ത് സ്പീക്കർ ഉണ്ട്, തുടങ്ങിയ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇവരുടെ മെയിൻ ഗോഡൗൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കോയമ്പത്തൂരാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ബ്രാഞ്ച് തുടങ്ങണമെങ്കിൽ കേരളത്തിൽ ഒത്തിരി പേര് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇനി തുടങ്ങണമെങ്കിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ. നേരിട്ട് കോയമ്പത്തൂർ പോവുക. നമ്മുടെ അതിന്റെ മുതലാളിയാണ് ജോണേട്ടൻ. ജോണേട്ടനായിട്ട് ഒരു മീറ്റിംഗ് ഇരിക്കുക. ചെറിയ പൈസയാണെങ്കിൽ ഇവർ നമുക്ക് സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങിത്തരും കേട്ടോ. അത് മാത്രമല്ല, നിങ്ങൾക്ക് ഇതുപോലെ ടിവിയോ അല്ലെങ്കിൽ ലാപ്ടോപ്പോ കമ്പ്യൂട്ടറോ എന്താവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കോട്ടാ. കൊറിയറും ചെയ്യോട്ടാ. ഞാൻ കൊറിയർ ചെയ്താൽ മേടിച്ചേക്കണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.